മന്ത്രിസഭയിൽ ക്രെഡിറ്റ് തർക്കം, മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങ് റദ്ദാക്കി. തദ്ദേശ വകുപ്പിന്റെ പരിപാടിയുടെ ഫ്ലെക്സിലും പരസ്യത്തിലും മന്ത്രി എം ബി രാജേഷിന് പകരം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഫോട്ടോ. അതൃപ്തി രേഖാമൂലം എംബി രാജേഷ് മുഖ്യമന്ത്രിയെ അറിയിച്ചെന്ന് റിപ്പോർട്ട്. മരുമോനിസത്തെക്കുറിച്ച് വീണ്ടും പോസ്റ്റിട്ട് PV Anwar. Smart road ഉദ്ഘാടനത്തിൽ നിന്ന് മുഖ്യമന്ത്രി വിട്ടുനിൽക്കാനുള്ള കാരണം വ്യക്തമാക്കി സിഎം ഓഫീസ് രംഗത്ത്. തിരുവനന്തപുരം സ്മാർട്ട് റോഡുകളുടെ ക്രെഡിറ്റ് തർക്കവും മുഖ്യമന്ത്രി ഉദ്ഘാടന പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതും ചർച്ചയായതോടെ സ്മാർട്ട് റോഡ് ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാത്തതിന്റെ കാരണം വ്യക്തമാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസ് രംഗത്ത്. അനാരോഗ്യം കാരണമാണ് മുഖ്യമന്ത്രി പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. മെയ് 16-ന് മുഖ്യമന്ത്രി pinarayi വിജയൻ ആരോഗ്യപരമായ കാരണങ്ങളാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള 3 പരിപാടികൾ റദ്ദാക്കിയിരുന്നു. കാലവർഷ മുൻകരുതലുമായി ബന്ധപ്പെട്ട് വിളിച്ച പുനരവലോകന യോഗവും റോഡ് ഉദ്ഘാടനവും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പരിപാടിയുമാണ് ഇവ. ഇക്കാര്യം നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. എന്നാൽ പിന്നീട് മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടാണ് റോഡ് ഉദ്ഘാടന പരിപാടിയിൽ മാത്രം പങ്കെടുക്കാത്തത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷിക പരിപാടി വിജയകരമായി മുന്നേറുമ്പോൾ അതിന്റെ ശോഭ കെടുത്താനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായോ മുഖ്യമന്ത്രിയുമായോ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്താതെയാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്നും സിഎം ഓഫീസ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് സ്മാർട്ട് റോഡുകൾ പൂർത്തിയായതിനു പിന്നാലെ മന്ത്രിസഭയിലെ 2 മന്ത്രിമാർ തമ്മിൽ ക്രെഡിറ്റ് തർക്കം മുറുകിയെന്ന രീതിയിൽ വാർത്ത പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മരുമകൻ PA Muhammad Riyas പദ്ധതിയുടെ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് അടിച്ചുമാറ്റിയതിൽ മന്ത്രിസഭയിൽ അമർഷം പുകയുന്നുവെന്ന സൂചനകളോടെയായിരുന്നു വാർത്ത പ്രചരിച്ചത്. അതേസമയം വിഷയത്തിൽ MB രാജേഷോ മുഹമ്മദ് റിയാസോ പ്രതികരിച്ചിട്ടില്ല. കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾക്ക് പുറമെ തദ്ദേശ വകുപ്പിന്റെ കൂടി 80 കോടിയോളം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് റോഡുകൾ തയ്യാറാക്കിയത്. എന്നാൽ ഉദ്ഘാടന സമയത്ത് തദ്ദേശ വകുപ്പിനെ വെട്ടി പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പൂർണ്ണമായി ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ നീക്കം നടത്തിയതോടെ എതിരഭിപ്രായം ഉയർന്നുവത്രേ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പണം മുടക്കിയ പദ്ധതിയുടെ ക്രെഡിറ്റാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഒറ്റയ്ക്ക് കൊണ്ടുപോയത്. ഇതോടെ മന്ത്രിക്കെതിരെ പരാതിയുമായി MB Rajesh മുഖ്യമന്ത്രിയെ കണ്ടു. ഇതേ തുടർന്നാണ് സ്മാർട്ട് റോഡ് പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ നിന്നും മുഖ്യമന്ത്രി pinarayi വിജയൻ വിട്ടുനിന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പാർട്ടിക്കുള്ളിൽ സീനിയറായിട്ടും അത് മറികടന്ന് മുഹമ്മദ് റിയാസിനെ അധിക പരിഗണന ലഭിക്കുന്നു എന്ന പരാതി ശക്തമാകുന്നതിനിടെയാണ് ഇതൊരു പരാതി രൂപത്തിൽ pinarayiക്ക് മുന്നിലേക്ക് എത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഇത്തരം ശ്രമങ്ങൾ ആവർത്തിക്കുന്നതിൽ വ്യവസായ മന്ത്രി P രാജീവും പരാതി ഉന്നയിച്ചിരുന്നു എന്നാണ് സൂചനകൾ.
80 കോടിയോളം രൂപ തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുടക്കിയിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ ചിത്രത്തിനൊപ്പം മുഹമ്മദ് റിയാസിന്റെ ചിത്രമായിരുന്നു ഫ്ലെക്സുകളിലും പത്രപരസ്യങ്ങളിലും നിറഞ്ഞത്. തദ്ദേശ മന്ത്രിയെ തീർത്തും അവഗണിക്കുകയും ചെയ്തു. ഇതോടെയാണ് രാജേഷ് പരാതി പറഞ്ഞത്. ഈ തർക്കത്തെ തുടർന്നാണ് മുഖ്യമന്ത്രി തലസ്ഥാനത്തുണ്ടായിട്ടും ജലദോഷത്തിന്റെ പേര് പറഞ്ഞ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത്. രണ്ടു മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായതോടെയാണ് മുഖ്യമന്ത്രി pinarayi Vijayan smart city road ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് അറിയുന്നത്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളാണെന്നാണ് അറിയിച്ചതെങ്കിലും ആ ദിവസം ഉച്ചവരെയും പിറ്റേന്ന് രാവിലെ നടന്ന പൊതുപരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന് ആകെ കണക്കാക്കിയത് 200 കോടി രൂപയാണ്. കേന്ദ്രവും സംസ്ഥാനവും കൂടി 80 കോടി രൂപ നൽകി. ചെലവ് കണക്കാക്കി 80 കോടി നൽകിയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നാണ്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള Kerala Road Fund Board smart road നിർമ്മാണത്തിന്റെ മേൽനോട്ടം എന്നതിനപ്പുറം പണമൊന്നും ചെലവഴിക്കുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തിരുവനന്തപുരം കോർപ്പറേഷനുമാണ് പണം മുഴുവൻ ചെലവഴിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും കടകംപള്ളി സുരേന്ദ്രനും വിട്ടുനിന്നിരുന്നു. ഈ വിഷയത്തിൽ നേരത്തെ മുഹമ്മദ് റിയാസിനെതിരെ കടകംപള്ളി രംഗത്ത് വന്നിരുന്നു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് riyas നടത്തുന്ന അമിതാധികാര ഇടപെടലുകളിൽ മന്ത്രിസഭയിലെ മറ്റു ചില മന്ത്രിമാർക്കും പാർട്ടിക്കുള്ളിലും കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഹമ്മദ് റിയാസിനെ cpim സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തപ്പോഴും സീനിയറായ എംബി രാജേഷിന് സ്ഥാനം ലഭിച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെയാണ് റിയാസിന് കൂടുതൽ സ്ഥാനങ്ങൾ ലഭിക്കുന്നതെന്ന ആക്ഷേപം നേതാക്കൾക്കിടയിൽ ശക്തമായി ഉയരുന്നുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിക്കും മുഹമ്മദ് റിയാസിനുമെതിരെ രൂക്ഷമായി പ്രതികരിച്ച് CPM-ഉമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയും MLA സ്ഥാനം ഒഴിയുകയും ചെയ്ത PV Anwar പുതിയ വിവാദം ഏറ്റെടുത്തിട്ടുണ്ട്. മരുമോനിസത്തെക്കുറിച്ച് താൻ നേരത്തെ സൂചിപ്പിച്ചതെല്ലാം മറനീക്കി പുറത്തുവരികയാണെന്ന് അൻവർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. കേരളത്തിൽ അവശേഷിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അതിന്റെ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ കുടുംബാധിപത്യത്തിന്റെ ചുഴിയിൽ ആത്മഹത്യ ചെയ്യാൻ വിട്ടുകൊടുത്തുകൂടാ എന്ന തിരിച്ചറിവ് ഇനിയും പ്രോജ്വലമാകട്ടെ. അരമന രഹസ്യങ്ങൾ കേരളം അറിയട്ടെ. പ്രതികരിക്കാനും തുറന്നു പറയാനും ഓരോരുത്തരായി മുന്നോട്ട് വരുന്നതിൽ സന്തോഷമെന്നും അൻവർ പറഞ്ഞു. ആദ്യം തകർന്ന ദേശീയപാത നേരെയാവട്ടെ, എന്നിട്ട് മറ്റു വകുപ്പുകളുടെ വികസന പ്രവർത്തനങ്ങളുടെ ക്രെഡിറ്റ് അടിക്കാൻ ഓടാം. ഒരു റീൽ മിസ്സാവും, അത്രയല്ലേയുള്ളൂ. FB കുറിപ്പിന്റെ അവസാന വരിയിൽ മന്ത്രി റിയാസിനെ ട്രോളാനും അൻവർ മറന്നില്ല.